നമസ്കാരം. ഭാരതത്തിനെതിരെ വിദേശ രാജ്യങ്ങളിൽ വലിയ ഒരു PR work നടക്കുന്നു എന്നത് പലതവണ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇതുപോലെ ഒരു വീഡിയോ ആയിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ട്. ഭാരതത്തെ നശിപ്പിക്കാൻ ഇന്ത്യയിൽ മോദി വിരുദ്ധർ ശക്തമായപ്പോൾ ആ മോദി വിരുദ്ധരുടെ പ്രവർത്തനങ്ങൾക്ക് പല കാര്യത്തിലും രാജ്യത്ത് ഏശുന്നില്ല എന്ന് വന്നപ്പോൾ വിദേശ രാജ്യങ്ങളുടെ സഹായത്തോടു കൂടിയും സാമ്പത്തിക സഹായത്തോടു കൂടിയും അല്ലാതുള്ള സഹായത്തോടു കൂടിയും ലോകത്തിൻ്റെ പല പ്രദേശങ്ങളിലും കാനഡയിലും ഓസ്ട്രേലിയയിലും അതുപോലെ ബ്രിട്ടനിലും പാകിസ്ഥാനിലും ഒക്കെ ഇന്ത്യ വിരുദ്ധ ഗ്രൂപ്പുകൾ ശക്തമാവുകയും അവരവിടെ പ്രത്യേക PR വർക്കുകൾ നടത്തുകയും ചെയ്യുന്നു എന്നത് മുമ്പ് തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ വീണ്ടും അത്തരം കാര്യങ്ങൾ രേഖാമൂലം തന്നെ ഈ കോടതിയിൽ അറിയിച്ചിരിക്കുന്നു എന്നതാണ് പ്രധാന പ്രശ്നം. രാജ്യത്തെ ആദായ നികുതി വകുപ്പാണ് പ്രത്യേകിച്ച് കോടതിയിൽ ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. രാജ്യത്തെ പൊതുവികസന പദ്ധതികൾ തടസ്സപ്പെടുത്താൻ വിദേശ ശക്തികൾ ഇന്ത്യയിലെ സന്നദ്ധ സംഘടനകൾക്കും ട്രസ്റ്റുകൾക്കും പണം നൽകുന്നുവെന്ന് ആദായ നികുതി വകുപ്പ് സുപ്രീം കോടതിയിൽ അറിയിച്ചിരിക്കുന്നു. സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത സത്യവാങ്മൂലത്തിലാണ് ആദായ നികുതി വകുപ്പിന്റെ ആരോപണം. നിസ്സാരമല്ല. രാജ്യത്തെ ആദായ നികുതി വകുപ്പ് രാജ്യത്തിന്റെ ഏറ്റവും പരമോന്നതമായ കോടതിയിൽ ഇന്ത്യയെ തകർക്കാൻ വേണ്ടിയിട്ട് പണം നൽകി പല NGOകളെയും പ്രവർത്തിപ്പിക്കുന്നു എന്ന് രേഖാമൂലം അറിയിക്കുക എന്ന് പറയുന്ന രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തെ ബാധിക്കുന്ന വളരെ അപകടകരമായ പ്രവർത്തനങ്ങൾ രാജ്യത്തും രാജ്യത്തിന്റെ പുറത്തും നടക്കുന്നു എന്നതിന്റെ വ്യക്തമായ സാക്ഷ്യപത്രമാണ്. നിസ്സാരമായി ഒരു ഇന്ത്യൻ പൗരന് ഇത് കാണാൻ കഴിയില്ല. സന്നദ്ധ സംഘടനയായ എൻവിറോണിക്സ് ട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു ട്രസ്റ്റാണ്. എൻവിറോണിക്സ് ട്രസ്റ്റ് എന്നാണ് അതിന്റെ പേര്. ആ ട്രസ്റ്റ് നൽകിയ ഹർജിയിലാണ് ED സത്യവാങ്മൂലം സമർപ്പിച്ചത്. ട്രസ്റ്റിന്റെ നികുതി പുനഃപരിശോധിക്കാൻ ആദായ നികുതി വകുപ്പ് നൽകിയ നോട്ടീസിനെതിരെയാണ് ഹർജി നൽകിയത്. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. വിദേശ ശക്തികൾ എൻവിറോണിക്സ് ട്രസ്റ്റ് പണം നൽകിയതായി കണ്ടെത്തിയിട്ടുണ്ടെന്ന് ആദായ നികുതി വകുപ്പ് സുപ്രീം കോടതി അറിയിച്ചു. ട്രസ്റ്റിൽ ലഭിക്കുന്ന പണത്തിന്റെ 90% വിദേശത്ത് നിന്നാണെന്നും ED supreme കോടതിയിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതെന്തിനു വേണ്ടി എന്നുള്ള വ്യക്തമായ വിവരങ്ങൾ നൽകാൻ ഈ ട്രസ്റ്റിന് കഴിഞ്ഞിട്ടുമില്ല. ഇതിനിടയ്ക്ക് ഈ ട്രസ്റ്റ്, എൻവിറോണിക് ട്രസ്റ്റ് എന്ന് പറയുന്ന സംഘടന രാജ്യത്ത് ഗവൺമെന്റ് കൊണ്ടുവരുന്ന പുതിയ പുതിയ പദ്ധതികൾക്കെതിരെ സമരം ചെയ്യുന്നതിന് വാടകയ്ക്ക് പ്രതിഷേധക്കാരെ ചുമതലപ്പെടുത്തുകയും അവർക്ക് പണം നൽകുകയും ചെയ്യുന്നതായി കണ്ടെത്തിയെന്നും ED സത്യവാങ്മൂലത്തിൽ ആരോപിച്ചിട്ടുണ്ട്. അതും ഒരു നിസ്സാരമായ ഒരു കാര്യമല്ല. രാജ്യത്തെ ED എന്ന് പറയുന്ന അന്വേഷണ സംഘം ഈ ഒരു ട്രസ്റ്റ് എന്ന് പറയുന്ന രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഒരു ട്രസ്റ്റ്, NGO എന്ന സംഘടന ഇവിടെ ഗവൺമെന്റ് കൊണ്ടുവരുന്ന പദ്ധതികളെ തകിടം മറിക്കാനും പദ്ധതികൾ ഇല്ലാതാക്കാനും പദ്ധതികൾക്കെതിരെ സമരം ചെയ്യുന്നതിനും ആൾക്കാരെ എത്തിക്കുന്നതിന് സമരം ചെയ്യുന്നവർക്ക് കാശ് കൊടുക്കാൻ വരെ ഇവർ മുന്നോട്ട് വന്നിട്ടുണ്ട് എന്ന രേഖകൾ സധികമാണ് നൽകിയിരിക്കുന്നത്. ഒറീസയിലെ വിവിധ വികസന പദ്ധതികൾക്കെതിരെ നടന്ന സമരങ്ങൾക്ക് എൻവിറോണിക്സ് ട്രസ്റ്റ് നൽകിയ സഹായത്തിന്റെ കണക്കുകളും ആദായ നികുതി വകുപ്പ് സുപ്രീം കോടതിക്ക് കൈമാറി. സമരങ്ങളിൽ പങ്കെടുക്കുന്നതിന് കേസിൽ ഉൾപ്പെട്ടവർക്ക് 1250 രൂപ വീതം എൻവിറോണിക്സ് ട്രസ്റ്റ് എന്ന് പറയുന്ന ഈ ട്രസ്റ്റ് ബാങ്ക് അക്കൗണ്ടിലൂടെ കൈമാറി എന്നാണ് EDയുടെ പ്രധാന കണ്ടെത്തൽ. എന്തിനാണ് ഇവർ ഇങ്ങനെ പണം കൊടുത്തതെന്ന് വ്യക്തമാക്കി പറയാനും കഴിഞ്ഞിട്ടില്ല. എന്തായാലും പ്രധാനപ്പെട്ട രണ്ട് കേന്ദ്ര സ്ഥാപനങ്ങൾ, ആദായ നികുതി വകുപ്പും EDയും ട്രസ്റ്റുകൾ, അതായത് NGOകൾ, NGOകൾ വഴി വിദേശ ശക്തികൾ, പ്രത്യേകിച്ച് പല വിദേശ രാജ്യങ്ങൾ, അത് ചൈന ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളുണ്ട്, അതുപോലെ മറ്റു പല രാജ്യങ്ങളുമുണ്ട്, അവർ പണം കൊടുക്കുന്നു. ഇവിടെ മോദി സർക്കാർ കൊണ്ടുവരുന്ന പദ്ധതികളെ തകിടം മറിക്കാൻ ശ്രമിക്കുന്നു എന്ന് സുപ്രീം കോടതിയിലാണ്. വെറുതെ ഒരു രേഖ കൊണ്ടുവരികയോ റിപ്പോർട്ട് കൊണ്ടുവരികയോ ചെയ്യുകയല്ല, സുപ്രീം കോടതിയിൽ രേഖാമൂലം സത്യവാങ്മൂലം നൽകിയിരിക്കുകയാണ്. ഇത് സുപ്രീം കോടതി വളരെ ഗുരുതരമായി തന്നെ പരിഗണിക്കും, സീരിയസ് ആയിട്ട് തന്നെ പരിഗണിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ഇന്ത്യയിലെ ഓരോ പൗരനും വളരെ ശ്രദ്ധയോടെ പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നതും നമ്മൾ വളരെ പ്രാധാന്യത്തോടെ കാണേണ്ടതുണ്ട്.